മെയിൻ്റനൻസുകൾ അതിന്റെ സമയാസമയത്ത് ചെയ്തില്ലെങ്കിൽ ചില വാണിങ്ങുകൾ ആ ഭീകര സംവിധാനങ്ങൾ നൽകി കൊടുക്കും. അതിനെ അവഗണിച്ചുകൊണ്ട് അത് ക്രമീകരിക്കാതെ പേപ്പറിനകത്ത് മാത്രം അത് ക്രമീകരിച്ചതായി രേഖപ്പെടുത്തി ആ മുൻപോട്ട് പോയപ്പോൾ ഒരു വലിയ ലീക്കുണ്ടായി. നമുക്കറിയാം, 2 രാത്രികൾ കൊണ്ട് 3787 പേർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അത് മാത്രമല്ല, പിന്നീട് നടന്നതായിരിക്കുന്ന ദിവനങ്ങളിലെ മാരകമായിരിക്കുന്ന രോഗങ്ങളും അവസ്ഥകളും ബാധിച്ച് 5,74,366 പേർക്കാണ് അമേരിക്ക അതിന്റെ സഹായങ്ങൾ നൽകി ഇന്ത്യ ഗവൺമെന്റിൽ കൂടെ സഹായിപ്പാൻ പിന്നീടിടയായി തീർന്നത്. അതിൽ നല്ലൊരു ഭാഗം ജനങ്ങളും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്താണ് അതിന് കാരണം? അന്ന് കൊടുത്ത സംവിധാനങ്ങൾ കൊടുത്ത വാണിങ്ങുകളെ അവഗണിച്ചത് കൊണ്ടും ചെയ്യേണ്ട മെയിൻ്റനൻസുകൾ പേപ്പറിനകത്ത് ചെയ്യുക മാത്രം ചെയ്തിട്ട് അത് യഥാർത്ഥമായി ചെയ്യാതിരുന്നത് കൊണ്ട് സംഭവിച്ചതാണ്. ആ വാണിങ്ങുകളെ അവഗണിച്ചത് കൊണ്ടാണ് അപ്രകാരം സംഭവിപ്പാൻ തക്കവണ്ണമിടയായി തീർന്നത്. 1986 Praise the Lord, Challenger space shuttle ജനുവരി മാസത്തിൽ ആകാശത്തിലേക്ക് അത് വിക്ഷേപിക്കപ്പെടുവാൻ തക്കവണ്ണമിടയായി തീർന്നു. ആ വലിയ സ്പേസ് ക്രാഫ്റ്റ് 7 പേര് ആസ്ട്രോനോട്ട്സ് അതിനകത്തുണ്ടായിരുന്നു. അതിലേക്ക് മുകളിലേക്ക് ഉയരുന്നതായ അവസരം ഏകദേശം ഒരു ദിവസത്തിന് മുൻപ് എഞ്ചിനീയറായിരുന്ന എഡ്ലിംഗ് എന്ന് പറയുന്ന ബോബ് എഡ്ലിംഗ് എന്ന് പറയുന്ന എഞ്ചിനീയർ നാസയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഒരു ചെറിയ ഓറിംഗ് ഉണ്ട്, ആ ഓറിങ് മാറ്റിയില്ലെങ്കിൽ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ടെമ്പറേച്ചർ കൺട്രോൾ ആയിരിക്കുന്ന ഒരു ഓറിങ് അതിന് ആ ടെമ്പറേച്ചറിനെ വിസ്താൻ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ അത് ലീക്കായി ബസ്റ്റായി കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ നിശ്ചയിക്കപ്പെട്ട സമയത്ത് ഇത് വിക്ഷേപിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് കൊണ്ടും ഏറ്റവും വിലക്കുറഞ്ഞ ഒരു ചെറിയ ഓറിങ്, റബ്ബറിന്റെ ഒരു പീസ് അതാകെ കൊണ്ടും അത് മാറ്റുവാൻ സമയമെടുക്കുമെന്നുള്ളത് കൊണ്ടും അതിന്റെ അധികൃതർ ആ വാണിങ്ങിനെ അവഗണിച്ചു. തൽഫലമായി 76 സെക്കൻഡ് ആയിരങ്ങൾ നോക്കി നിൽക്കെ, ജനലക്ഷങ്ങൾ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നോക്കി നിൽക്കെ അവരുടെ കണ്ണിന്റെ മുമ്പിൽ വെച്ച് അത് പൊട്ടി, അത് നശിച്ചു. എല്ലാവരുടെയും കണ്ണ് നിറയുവാനും എന്നും ഞെട്ടലോടുകൂടെ മാത്രം ഓർക്കുവാൻ കഴിയുന്ന ഒരു വലിയ ദുരന്തത്തിന് കാരണമാക്കി തീർത്തത് ആ വാണിങ് അത് പാലിക്കാഞ്ഞത് കൊണ്ട് മാത്രമാണ്. 1989 സാൻ ഫ്രാൻസിസ്കോയിൽ നടന്നതായിരിക്കുന്ന എർത്ത് ക്വേക്കിന് മുൻപ് അനേക വാണിങ്ങുകൾ ഭൂമി തന്നെ കൊടുക്കുവാൻ തക്കവണ്ണമിടയായി. ഒന്ന് ചെറുകെ കുലുങ്ങി, പിന്നെ അല്പം കഴിഞ്ഞ് കുലുങ്ങി, പിന്നെ പിന്നീട് കുലുങ്ങി. എന്നാൽ ആ വാണിങ്ങായിട്ടെടുത്ത് ദേശത്ത് നിന്ന് മാറ്റപ്പെട്ടു പോയ ഓടി രക്ഷപ്പെട്ടവർ രക്ഷപ്പെട്ടു. അത് വാണിങ്ങിനെ നിഗളിച്ച് ചെയ്ത് മുൻപോട്ട് പോയ ആയിരങ്ങൾ മരിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ദൈവം നമ്മുടെ ശരീരത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ അതിശയവും ഭയങ്കരവുമായി സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നതിന് മുന്നമേ നമ്മുടെ ശരീരം തന്നെ നമുക്ക് ചില ലക്ഷണങ്ങൾ തരും. സ്ട്രോക്ക് വരുന്നതിന് മുന്നമേ നമ്മുടെ ശരീരം തന്നെ ചില മുന്നറിയിപ്പുകൾ നമുക്ക് തരും. എന്നാൽ ആ മുന്നറിയിപ്പുകളെ നമ്മൾ അവഗണിച്ച് മറ്റു രോഗത്തോട് താരതമ്യപ്പെടുത്തി നമ്മൾ തന്നെ ചില തീരുമാനങ്ങൾ എടുത്ത് മുൻപോട്ട് പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും മാരകമായിരിക്കുന്ന രോഗങ്ങൾക്ക് അധീനരായി തീരുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ വിഷയങ്ങളിൽ ചിലത് നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്? നോക്കണമേ, 2018 നമ്മുടേതായിരിക്കുന്ന സ്ഥലത്ത് ചെങ്ങന്നൂരിൽ നടന്ന ആ വലിയ ജലപ്രളയം, അതിന്റെ ദുരന്തം അനുഭവിക്കുന്നവർ ഇന്നും ആ ദുരന്തത്തിലൂടെ കഴിയുന്ന ആയിരങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എവിടെയാണത് സംഭവിച്ചത്? ആ അണക്കെട്ടുകൾ നിർമ്മിച്ച ബ്രിട്ടീഷ് ഗവൺമെന്റ് കൊടുത്ത ചില നിബന്ധനകളെ അവഗണിച്ച് മാൻമെയ്ഡായി എന്ന് പറയത്തക്കവണ്ണം ആണ് ആ ദുരന്തവും സംഭവിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നമ്മുടെ ദൈവത്തിന്റെ കർത്താവിന്റെ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ആത്മീക ജീവിതത്തിലെ പരാജയങ്ങൾക്ക് മുൻപിൽ നാം വീണുപോകാതിരിക്കുവാൻ തക്കവണ്ണം നമ്മെ ഉത്ബോധിപ്പിക്കുന്നതായ ഒരു വേദഭാഗമാണ് നമുക്കിവിടെ കാണുവാൻ തക്കവണ്ണമിടയായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ട് നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. സൂക്ഷിക്കേണ്ടതായ ഒരു സാഹചര്യത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഇത് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു. എന്താണ് ദൃഷ്ടാന്തമായി സംഭവിച്ചത്? അത് മനസ്സിലാക്കണമെങ്കിൽ പ്രൈസ് ലോർഡ്, സ്തോത്രം. അതിന്റെ 8-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. 1 കൊരിന്ത്യർ 10:8. അവരിൽ ചിലർ പരസംഗം ചെയ്തു. 23,000 പേർ ഒറ്റ ദിവസം വീണ് പോകാൻ കാരണമായി തീർന്നത് ജനത്തിന്റെ പരസംഗമാണ്. എന്താണ്? Sexual immorality. സ്തോത്രം.